റക്കി കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്ത് കുഴിച്ച് ഇന്നും പരിശോധന തുടരുകയാണ് ഇരട്ട കൊലപാതകം കുറ്റസമ്മതം നടത്തിയെങ്കിലും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തേണ്ടത് അന്വേഷണത്തിൽ നിർണായകമാണ് കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്ന് നേരത്തെ മൊഴി നൽകിയ സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ ഇന്നലെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല നിതീഷിന്റെ മൊഴി വിശ്വാസയോഗ്യമല്ലാത്തതിനാൽ കൂട്ടുപ്രതിയായ വിഷ്ണുവിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം ദുർമന്ത്രവാദവും അന്ധവിശ്വാസവുമാണ് വിജയനെയും കുടുംബത്തെയും ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് വീട്ടിൽ താമസിക്കാൻ പറ്റുവാനൊക്കെ നിതീഷ് അങ്ങനെ മുതലെടുത്തിട്ട് ഈ പെണ്ണുമായിട്ട് ഇവിടെ എന്തോ പെൺ അവരെ അങ്ങനെയാണ് പ്രസവിക്കുന്നത് ഇങ്ങനെ ഒരു പക്ഷെ അത് പറഞ്ഞുകൊണ്ടിരുന്നില്ല കേസിൽ വിജയന്റെ ഭാര്യ സുമയെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തേക്കും ശസ്ത്രക്രിയക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന വിഷ്ണുവിനെ ആശുപത്രി വിടുന്നതോടെ പോലീസ് അറസ്റ്റ് ചെയ്യും ഇടുക്കി